2004-ലല്ലാതെ എന്നാ ഞങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പിൽ മുൻതൂക്കം ലഭിച്ചിട്ടുള്ളത്? 77-ൽ 0, 80-ൽ സഖാവ് നായനാർ മുഖ്യമന്ത്രി. മറന്നു പോകരുത് കേട്ടോ. 2019-ലോ ആലപ്പുഴയിൽ, നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ ആലപ്പുഴയിൽ ഒരു കനല്. പക്ഷെ 21-ലോ 99 സീറ്റുമായിട്ടാണ് സഖാവ് പിണറായി വിജയൻ അധികാരത്തിലേക്ക് എത്തിയത്. ഇപ്പോ ആലപ്പുഴയിൽ നിന്നും നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞ ആ കനലങ്ങ് ആലത്തൂരെത്തി, ആലത്തൂര്. പക്ഷേ തൃശ്ശൂരങ്ങ് പോയി. പിന്നെ ഇവിടെ എല്ലാവരും സൂചിപ്പിച്ച എന്താണ് തെരഞ്ഞെടുപ്പ്, ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ UDF കേരളത്തിൽ ജയിച്ചു. ഇതെന്താ നിങ്ങൾ ആദ്യമായിട്ട് ജയിക്കുക? 2004-ലല്ലാതെ എന്നാ ഞങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പിൽ മുൻതൂക്കം ലഭിച്ചിട്ടുള്ളത്? 77-ൽ 0, 80-ൽ സഖാവ് നായനാർ മുഖ്യമന്ത്രി. മറന്നു പോകരുത് കേട്ടോ. 2019-ലോ ആലപ്പുഴയിൽ, നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ ആലപ്പുഴയിൽ ഒരു കനല്. പക്ഷെ 21-ലോ 99 സീറ്റുമായിട്ടാണ് സഖാവ് പിണറായി വിജയൻ അധികാരത്തിലേക്ക് എത്തിയത്. ഇപ്പോ ആലപ്പുഴയിൽ നിന്നും നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞ ആ കനലങ്ങ് ആലത്തൂരെത്തി, ആലത്തൂര്. പക്ഷേ തൃശ്ശൂരങ്ങ് പോയി. തൃശ്ശൂരിൽ വോട്ട് കുറഞ്ഞത് UDFന്, കോൺഗ്രസിന്. അതിന്റെ തമ്മി തല്ല അവിടെ നടക്കുക. അവിടുത്തെ കോൺഗ്രസ്സുകാർ, യൂത്ത് കോൺഗ്രസ്സുകാർ പരസ്യമായി വന്ന് പറയുന്നു, കാല് വാരിയതാണ്, വിറ്റതാണ്. കോൺഗ്രസ്സുകാരാണ് പറയുന്നത്. DCC ഓഫീസിൽ കൂട്ടയടി, DCC president രാജിവെക്കുന്നു, പോസ്റ്റ് നടത്തുന്നു. പക്ഷെ നമ്മുടെ പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം എന്താ? അവിടെ LDF UDF BJPയും തമ്മിലാണ്, LDFും UDFും തമ്മിൽ, സമയം തീർന്നു, LDFും UDFും തമ്മിലാണ്, BJPയും തമ്മിലാണ് അന്തർധാരയെന്ന്. എന്തൊരു കഷ്ടമാണത്. സ്വന്തം കാലിനടിയിലെ മണ്ണ് ഒലിച്ചു പോകുന്നതിന് മറ്റുള്ളവന്റെ നെഞ്ചത്ത് കയറുകയാണ്. ഇവിടെ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ 18 16 സീറ്റിൽ പിറകിലായിരുന്നു. 2019-ൽ 18 സീറ്റിൽ നിയമസഭാ സീറ്റിലേ ഞങ്ങൾക്ക് മുൻതൂക്കം ഉണ്ടായിരുന്നുള്ളൂ. 122 നിങ്ങളത്. പക്ഷേ 21 എത്തിയപ്പോ എത്രയായി മാറി? അത് വെറും 41 മാറി എന്നുള്ളത് ഓർക്കുന്നത് നന്ന്.
ഞങ്ങൾക്ക് പരാജയം അംഗീകരിക്കുന്നു. ഞങ്ങൾക്ക് പോരായ്മകളുണ്ടെങ്കിൽ, ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾ തിരുത്തും, അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തും. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ആ തെറ്റിദ്ധാരണ മാറ്റിയെടുത്തുകൊണ്ട് കൂടുതൽ കരുത്തോടുകൂടി തന്നെ ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകും. അക്കാര്യത്തിൽ നിങ്ങൾ വിഷമിക്കണ്ട. നിങ്ങൾക്ക് എപ്പോഴും അവിടെ തന്നെ ഇരിക്കാൻ കേട്ടോ. അതിൽ ഉറപ്പാണ്. ഈ ഗവൺമെന്റ് ജനക്ഷേമകരമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. പിന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് ചിഹ്നം ദേശീയ പാർട്ടി പദവിയൊക്കെ തന്നത് കോൺഗ്രസ് എന്താ രാഹുൽ ഗാന്ധിയുടെ ദയ കൊണ്ടാണെന്ന്. നിങ്ങൾക്ക് ഈ കോൺഗ്രസിന് ഞാൻ പറയാം, 2004-ൽ അസ്തമിക്കേണ്ടതാണ്. 2004-ൽ ഈ പറഞ്ഞതുപോലെ ഓക്സിജൻ തേടി വന്നതെവിടാ? സഖാവ് ഹർകിഷൻ സിംഗ് സുർജിത്തിന്റെ വസതിയിലേക്ക് എത്തിയത് നിങ്ങളുടെ സോണിയാഗാന്ധിയാണ് എന്ന് മറക്കണ്ട.
Please, please conclude.
ഒന്നാമത് അവർ BJP government രൂപീകരണവുമായി മുന്നോട്ട് പോയപ്പോ പിന്തുണ പ്രഖ്യാപിച്ചു. 63 അംഗങ്ങളുള്ള ഇടതുപക്ഷം സഖാവ് ഹർകിഷൻ സിംഗ് സുർജിത്തെ കോൺഗ്രസിന് പിന്തുണ നൽകിയത് കൊണ്ടാണ് അന്ന് ജീവൻ ലഭിച്ചത്.
Please, please conclude. Please.
അത് മറന്നു പോകരുത് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ ധനാഭ്യർത്ഥനയെ പിന്തുണച്ചുകൊണ്ട് നിർത്തുന്നു.